തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ rahul gandhi ഉന്നയിച്ച വോട്ടുകൊള്ള ഇപ്പോൾ രാജ്യശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ ഈ വിഷയം ഏറ്റെടുത്തതോടുകൂടി വിഷയം രാജ്യശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും BJPയെയും പ്രതിസ്ഥാനത്ത് നിർത്തി വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിന് കളമൊരുക്കാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞിരിക്കുന്നു. ഈ അവസരം വളരെ നന്നായി വിനിയോഗിക്കാനാണ് ഇന്ത്യ സഖ്യം ഇപ്പോൾ പദ്ധതിയിടുന്നത്. അതിന്റെ ഭാഗമായി വോട്ടുകൊള്ളയിൽ രാജ്യവ്യാപക പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് കോൺഗ്രസ്. ഓഗസ്റ്റ് 14-ാം തീയതി DCC ഓഫീസുകളിൽ പന്തം കൊളുത്തി പ്രകടനം നടത്താനാണ് തീരുമാനമായിരിക്കുന്നത്. ഓഗസ്റ്റ് 22-ാം തീയതി മുതൽ സെപ്റ്റംബർ 7 വരെ PCCകളുടെ നേതൃത്വത്തിൽ റാലികൾ സംഘടിപ്പിക്കാനും ധാരണയായിട്ടുണ്ട്. വോട്ട് ചോർ ഗഡ്ഡി ചോഡ് അഥവാ വോട്ട് കള്ളൻ രാജിവെക്കൂ പുറത്തു പോകൂ എന്ന പേരിലാണ് റാലി നടത്തുക. സെപ്റ്റംബർ 15 മുതൽ ഒക്ടോബർ 15 വരെ ഒപ്പുശേഖരണ പ്രചാരണം നടത്തും. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും rahul gandhiയും പാർട്ടി ജനറൽ സെക്രട്ടറിമാരും സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള നേതാക്കളും ഉൾപ്പെടെ ചേർന്ന നേതൃയോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. 48 ലോക്സഭാ സീറ്റുകളിൽ കോൺഗ്രസിന്റെ തോൽവിക്ക് കാരണം കള്ളവോട്ടാണ് എന്ന് rahul gandhi ഈ നേതൃയോഗത്തിൽ പറഞ്ഞിരുന്നു. 48 ലോക്സഭാ സീറ്റുകളിൽ പാർട്ടി പരാജയപ്പെട്ടത് നേരിയ ഭൂരിപക്ഷത്തിനാണ് എന്നും ഈ മണ്ഡലങ്ങളിലെ ബലം നിർണയിച്ചത് വ്യാജ വോട്ടുകളാണ് എന്നും രാഹുൽ പറഞ്ഞു. ക്രമക്കേട് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട് എന്നും രാഹുൽ യോഗത്തിൽ പറഞ്ഞിരിക്കുകയാണ്. വോട്ട് മോഷണത്തിന്റെ കൂടുതൽ തെളിവുകൾ പുറത്തു വരുമ്പോൾ അത് വെറും മോഷണമല്ല, കൊള്ളയാണെന്ന് തെളിയുകയാണ് എന്നാണ് കോൺഗ്രസ് പാർട്ടിയുടെ വിലയിരുത്തൽ. ജനാധിപത്യം എങ്ങനെയാണ് അടിച്ചമർത്തപ്പെടുന്നത് എന്ന തെളിവുകൾ സഹിതം rahul gandhi കാണിച്ചു തന്നിരിക്കുകയാണ് എന്നാണ് National Students Union of India in charge Kanhaiyakumar പറഞ്ഞത്. ഒരാൾക്കൊരു വോട്ട് എന്ന തത്വം അവതരിപ്പിച്ചത് ഭരണഘടനയാണ്. എന്നാൽ ഇപ്പോൾ ഭരണഘടനയ്ക്കും ജനാധിപത്യത്തിനും നേരെ ആക്രമണമുണ്ടായിരിക്കുകയാണ്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു ജീവൻ മരണ പോരാട്ടമാണ്. ഒരാൾക്ക് ഒരു വോട്ട് എന്ന സംവിധാനം കൊണ്ടുവന്നത് കോൺഗ്രസ് ആണ്. അത് സംരക്ഷിക്കാനായി പല്ലും നഖവും ഉപയോഗിച്ച് ഞങ്ങൾ പോരാടും. ഇത് ജനങ്ങളുടെ അവകാശങ്ങൾക്കായുള്ള പോരാട്ടമാണ് എന്നും കനയ്യകുമാർ പറഞ്ഞിരിക്കുന്നു. എന്തായാലും ഈ അവസരം പരമാവധി വിനിയോഗിക്കാനാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. കോൺഗ്രസ് രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങൾ നടത്തുന്നു. ഒപ്പം ഇന്ത്യ സഖ്യവുമായി ചേർന്ന് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകാനും കോൺഗ്രസ് തുനിയുകയാണ്. ഇത് ഭരണപക്ഷത്തെ പ്രതിരോധത്തിലാക്കുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. BJP എങ്ങനെ ഇതിന് പ്രതിരോധിക്കുമെന്നാണ് ഇനി നോക്കിക്കാണേണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനാകട്ടെ rahul gandhi ഉയർത്തിയ ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി ഇതുവരെയും നൽകിയിട്ടുമില്ല.
എന്നാൽ രാഹുൽ ഈ നേതൃയോഗത്തിലടക്കം പറഞ്ഞത് ഇനിയും കൂടുതൽ തെളിവുകൾ പുറത്തേക്ക് വിടാനുണ്ട് എന്നാണ്. അങ്ങനെയെങ്കിൽ രാജ്യം ഇനിയും ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ കാണാനും കേൾക്കാനും കാത്തിരിക്കേണ്ടി വരുമോ എന്ന ചോദ്യവും നാലുപാട് നിന്നും ഉയരുന്നു. എന്തായാലും രാഹുൽ ഉന്നയിച്ച വോട്ടുകൊള്ള വിഷയം രാജ്യശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. ഈ വിഷയം എല്ലായിടത്തും എത്തിക്കാൻ രാഹുലിനും ഇന്ത്യ സഖ്യത്തിനും കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയം.